ഏ ഗൈസ്, ഞാൻ ഇന്നലെ ജാസ്മിൻ്റെ ഇൻ്റർവ്യൂ കണ്ടതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ലൈവ് കണ്ടതിൻ്റെ ഭാഗമായിട്ട് ഷീസ് സിംപ്ലി ബോൾഡ് ഇനഫ് എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ, നീ ഒരു സ്ത്രീയല്ലേ? അതേ സ്ത്രീയാണ്, എനിക്കൊരു കൊച്ചുണ്ട്. ഇനിയിപ്പോൾ അത് പ്രൂവ് ചെയ്യാൻ നിങ്ങൾ എന്തെങ്കിലും കാണിച്ചു തരണോ? ആ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം തന്നെ അങ്ങോട്ട് നിർത്തായി. കമൻറ്റ് ബോക്സിൽ ഇരുന്നിട്ട് കൊണകൊണാന്ന് പറയാനായിട്ട് ഭയങ്കര ഈസിയാണ് മച്ചന്മാരെ. ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്ന പോലത്തെ ഒരവസ്ഥയാണ്, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ആ കൊച്ചിനെ ന്യായീകരിക്കുകയല്ല ചെയ്തത്. ആ കൊച്ചു ചെയ്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പോസിറ്റീവ് നെഗറ്റീവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ അഫ്സലിൻ്റെ കേസ്, അഫ്സൽ ജാസ്മിൻ്റെ കേസ്, അതിലിപ്പോൾ അപ്പോഴും ഞാൻ പറയുകയാണ്, ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കളിച്ച കളിയും കാര്യങ്ങളെല്ലാം ചില കാര്യങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് പേഴ്സണലി തോന്നുന്നു ഇവരുടെ രണ്ടുപേരെ രണ്ടറ്റത്താക്കാനുള്ള ഏറ്റവും ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്ന വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരാളകത്ത് നിന്ന് കളിക്കുന്നു, ആ വ്യക്തി കളിക്കുന്ന ഗെയിം നെഗറ്റീവാണ്. പുറത്ത് ഒരുത്തൻ ഇങ്ങനെ ഇരുന്ന് എരി കൂട്ടി തന്നുകൊണ്ടിരിക്കുക, എരി കൂട്ടി തന്നുകൊണ്ടിരിക്കുക, വോയിസ് റെക്കോർഡും കാണിച്ച് എല്ലാം കാണിച്ച് എരി കൂട്ടി തന്നുകൊണ്ടിരിക്കുമ്പോൾ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി വിവിയിൽ ഭയങ്കരമായിട്ട് ട്രസ്റ്റ്ഫുള്ളായിട്ട് ചാറ്റ് വരെ പുറത്തേക്ക് കാണിക്കുന്ന രീതിയിലാക്കി. ചാറ്റ് പുറത്തേക്ക് കാണിച്ചാണോ ഫോഴ്സ്ഫുള്ളി ഇടിയിച്ചതാണോ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ആ കൊച്ചകത്ത് കളിച്ച രീതി ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ആ വ്യക്തിയിലെ പോസിറ്റിവിറ്റീസ് ആണ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും അപ്പം നിങ്ങൾ പറയുന്നുണ്ട് ഒരു പയ്യൻ്റെ ലൈഫ് കളഞ്ഞു, അത് കളഞ്ഞു, ഇത് കളഞ്ഞു എന്നൊക്കെ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, അതിനകത്ത് എവിടേക്കോ എന്തൊക്കെയോ ഉണ്ട്. കാരണം ആ കുട്ടി പുറത്ത് കളിച്ച അകത്ത് കളിച്ച രീതിയാണെങ്കിലും അത് നുണ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും എല്ലാം ശരിയാണ്. ഞാൻ അത് അവിടെ വെള്ള പൂശുന്നില്ല. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ആ കുട്ടി നിൽക്കുന്ന രീതി, ഒരു ഇൻ്റർവ്യൂസിലും കാര്യങ്ങൾ കൊടുക്കുന്നില്ല, കട്ട് ചെയ്യേണ്ടവരെ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, പുറകിൽ നിന്ന് കുത്തുന്നവരെ വേണ്ടാന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, ഞാൻ ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പോൾ ശരി ഏതാ തെറ്റേതാന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധത്തിലോട്ട് പോകുന്നുണ്ട്. നോ പറയേണ്ടടുത്ത് നോ പറയുന്നുണ്ട്. വേണ്ട, ലൈക്ക് പ്രശ്നം തര ഒറ്റയ്ക്ക് നിന്നാലും വേണ്ടില്ല, പ്രശ്നം തരുന്നവരെ നമ്മുടെ ഇതിലേക്ക് വേണ്ട, കാര്യങ്ങൾ മെച്യൂർഡായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ സംസാരിച്ചത്. അല്ലാതെ എവിടെ വെള്ള പൂശാനോ അല്ലെങ്കിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ജാസ്മിനെ പറ്റി പറഞ്ഞു പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ തങ്കമാനോ പോലെ ഞാൻ പറയുന്നില്ല. തീയില്ലാതെ പുകയുണ്ടാവില്ല. ജാസ്മിനെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് എരി കൂട്ടി എരി കൂട്ടി എരി കൂട്ടി പോയിട്ട് അഫ്സലിനും ജാസ്മിൻ്റെ ഇടയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ചാറ്റ് വരെ പുറത്തേക്ക്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊന്ന് അക്സെപ്റ്റ്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നിങ്ങൾ പറയുന്ന അത്രയും ചാറ്റും കാര്യങ്ങളെല്ലാം പുറത്തേക്ക്, അതൊക്കെ ഭയങ്കര മോശാടോ എന്ന് വെച്ചാൽ മൂക്കിടിച്ച് പരത്തേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ കൊച്ചു സംസാരിച്ച കാര്യങ്ങളിൽ മച്ച് ബോൾഡ് ഇനഫ് എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ഒരു മെച്യൂരിറ്റി, കാരണം അകത്ത് നിന്നിരുന്നപ്പോൾ പൊട്ടിയ പട്ടം പോലെ പോയിരുന്ന ആള് പുറത്തിറങ്ങിയപ്പോൾ ഈവൻ ബോഡി ലാംഗ്വേജിലാണെങ്കിലും എല്ലാത്തിനും സംസാരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും മാന്യമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഈവൻ ചെറിയ ഉദാഹരണത്തിന് ഇപ്പോൾ മൂക്ക് ഇങ്ങനെ കാണിക്കുന്ന സംഭവം, അത് ആ കുട്ടി അതിൻ്റെതായ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. കാരണം ലൈക്ക് മാറിയിട്ടുണ്ട് ആകെ മൊത്തം ടോട്ടലി. അത് ആര് അക്സെപ്റ്റ് ചെയ്തില്ലേലും എനിക്ക് വിഷയമില്ല. കാരണം ഞാൻ വെള്ള പൂശുന്ന കുറേ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് കൊണക്കുന്നുണ്ട്, നീയും ആണ് നീയുമാണെന്ന്. എന്ത് നീയുമാണെന്ന്? ഈ കമൻറ്റിൽ എത്രയോ കമൻറ്റ് ഇടുന്ന ആൾക്കാർ ഇപ്പുറത്ത് പോയി ജാസ്മിനെ തെറി പറഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ജാസ്മിൻ ഉയരുന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ചെയ്യുന്ന ഞങ്ങളും കാണുന്നുണ്ട് കമൻറ്റ്സ്. നിങ്ങളൊരു കമൻറ്റ് ഇട്ട് പോകുന്നു, അത് കഴിഞ്ഞിട്ട് വേറെ ഇതിൽ വന്ന് നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ നിങ്ങളുടെ വിചാരം ഈ കമൻറ്റ് കാണുന്നില്ലെന്നാ. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് സ്ക്രീൻഷോട്ട്സും കമൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് പേഴ്സണലി അറിയാം ഒരാൾ നശിക്കണം എന്ന് വെച്ചിട്ട് നമ്മൾ, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞു, എൻ്റെ പേജിൽ ഒരാളുടെ ലൈഫ് നശിപ്പിച്ച് തൊലച്ച് പണ്ടാറടക്കിയിട്ടുള്ള പത്ത് പൈസ എനിക്ക് വേണ്ട. ഞാൻ ജാസ്മിനെ പറ്റി പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് തോന്നിയത് ആ കുട്ടി അതിൻ്റെ ഉള്ളിൽ കളിച്ച കാര്യങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിലും പുറത്തിറങ്ങിയിട്ട് the how she handle the situations, അത്രയും നൂക്ക് ആൻഡ് കോർണറായിട്ട് ശ്രദ്ധിച്ചു പോയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന, സംസാരിക്കുന്നതും പോയിന്റ് ആയിട്ടുള്ള കാര്യം. പുറകിൽ നിന്ന് കുത്തുന്നവരെ നമുക്ക് വേണ്ട, പൈസ മാത്രമായിട്ട് നിൽക്കുന്നവരെ നമുക്ക് വേണ്ട, നമ്മൾ പ്രശ്നത്തിലാവുമ്പോൾ നമ്മൾ ഇട്ടിട്ട് പോണ ആൾക്കാർ നമുക്ക് വേണ്ട, ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മതി എന്ന് പറഞ്ഞാൽ സർക്കിൾ കുറയ്ക്കാൻ നിന്ന വ്യക്തി, കാരണം എനിക്ക് ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ വ്യക്തി കട്ട് ഓഫ് ചെയ്യാൻ തുടങ്ങിയ ആളുകളെ, അത് ലൈഫിൽ നിന്നാണെങ്കിലും ബിഗ് ബോസിൽ നിന്നാണെങ്കിലും നമ്മുടെ ഒരു ലൈഫിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചേഞ്ചസ് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളിങ്ങനെ സ്റ്റാമ്പ് ചെയ്ത്, നിങ്ങളാരാ നിങ്ങളിങ്ങനെ സ്റ്റാമ്പ് ചെയ്ത് ഓരോരുത്തരുടെ ലൈഫ് നശിപ്പിക്കാനും നിങ്ങളിങ്ങനെ സർട്ടിഫൈ ചെയ്ത് ഓരോരുത്തരുടെ ലൈഫ് കയറ്റിവിടാനും നത്തിങ്. സൊസൈറ്റിയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളും ഈ സൊസൈറ്റിയിൽ ഉള്ളതാണ്, മനസ്സിലായോ? നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരെ പറ്റിയിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ മാത്രമേ കൈ പൊള്ളുള്ളൂ. പുറത്തുള്ളവരെ പറ്റി എന്തും പറയാം എന്നുള്ള ചിന്താഗതി നിങ്ങളാദ്യം മാറ്റുക. ആ ഒരു ഫ്രീഡം നിങ്ങൾക്ക് തന്നത് സത്യം പറഞ്ഞാൽ ഈ കേരള പോലീസ് തന്നെയാണ്. ആരും എന്തും പറയാം, സൈബർ ബുള്ളിങ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ റോബിൻ്റെ അഡ്വക്കേറ്റിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനും സംസാരിക്കാനുണ്ടെന്നുള്ളത്, ആ ഒരു വീഡിയോ എനിക്ക് കീറി മുറിക്കാനുണ്ടെന്ന് പറഞ്ഞത്. കാരണം ആരും എന്തും പറയാന്നുള്ളൊരു വിചാരമൊന്നുമില്ല. നമ്മൾ കുടുംബത്തിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സ്പേസ് കൊടുക്കേണ്ടടുത്ത് സ്പേസ് കൊടുക്കണം. നിങ്ങൾ കമൻ്റ് ഇട്ട് പോകുമ്പോൾ നിങ്ങളവിടെ ഭയങ്കര തഗ്ഗാവുന്നുണ്ടാവും, അതിൻ്റെ ഇൻഡെപ്ത് വേറെയാ, അതെല്ലാവർക്കും ടേക്കപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഏഹ് മനസ്സിലായോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയെ നിങ്ങളുടെ പെങ്ങളെയും പറ്റിയിട്ട് ഇങ്ങനെ അനാവശ്യം പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു കമൻ്റ് അല്ലേ പറഞ്ഞാൽ നിങ്ങൾ സഹിക്കുമോ? ഏഹ് ഇതൊന്നും എത്ര പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് നമുക്കറിയാം. അപ്പം ഞാനിവിടെ ഈ പറഞ്ഞ പോലെ ജാസ്മിനെ മാതാവായിട്ട് ട്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏഞ്ചലായിട്ട് ട്രീറ്റ് ചെയ്യുകയല്ല ചെയ്തത്. ആ കുട്ടി ചെയ്തതും ആ കുട്ടി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് വശങ്ങളാണ് ഞാൻ സംസാരിച്ചത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ നന്മമരം ഇതാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ നന്മമരം നടാനുള്ള മണ്ണ് ഇടുന്നില്ല, മൊത്തം കോൺക്രീറ്റ് ആക്കി മൊത്തം ബ്രിക്സ് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടെ ആരും കൊണ്ട് ഒരു വിത്ത് പാകാനും നടിയിക്കാനും നിൽക്കണ്ട, നടക്കത്തൂല്ല. ഓക്കെ, ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വലിയ വിശ്വാസമൊന്നും എനിക്കില്ല. കാരണം കുടം കമത്തിച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ എത്ര പേര് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ടതെന്ന് ദൈവത്തിന് മാത്രം അറിയാം.